നവരാത്രിയുടെ അഞ്ചാം ദിവസമായ പഞ്ചമിയിൽ ദേവിയെ സ്കന്ദമാതാ ഭാവത്തിലാണ് ആരാധിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്കന്ദനെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃഭാവമാണ് ദേവിക്ക്. ചതുർഭുജയും ത്രിനേത്രയുമാണ് ദേവി. വലതു കൈകളിലൊന്നിൽ ആറു ശിരസോട് കൂടിയ ബാലമുരുകനും മറ്റേതിൽ താമരപ്പൂവുമാണ്. ഇടത് കൈകളിൽ വരമുദ്രയും താമരപ്പൂവും. സിംഹമാണ് ദേവിയുടെ വാഹനം. സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ സുബ്രഹ്മണ്യനെ പൂജിക്കുന്ന ഫലം കൂടി ലഭിക്കുന്നതാണ്. ശക്തിധരൻ ആയതിനാലാണ് സുബ്രഹ്മണ്യന് ദേവസൈന്യാധിപൻ ആകാൻ കഴിഞ്ഞതും ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാൻ സാധിച്ചതെന്നുമാണ് വിശ്വാസം. ചുരുക്കി പറഞ്ഞാൽ സ്കന്ദമാതാ പ്രീതിയിലൂടെ സുബ്രഹ്മണ്യ പ്രീതിയും ലഭിക്കുന്നതാണ്. ചൊവ്വാദോഷമുള്ളവർ സ്കന്ദമാതയെ ആരാധിച്ചാൽ ദോഷശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ചുവന്ന നിറത്തിലുള്ള പൂക്കളാണ് ദേവിക്ക് പ്രിയം. നവരാത്രിയുടെ അഞ്ചാം ദിവസം സ്കന്ദമാതാ ദേവിയെ പ്രാർത്ഥിക്കുവാനുള്ള മന്ത്രം ഇതാണ്. സിംഹാസന ഗതാനിത്യം പത്മാശ്രിത കരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. ഇനി സ്കന്ദമാതാ ദേവി സ്തുതി ഏതാണെന്ന് നോക്കാം. യാ ദേവി സർവഭൂതേഷു മാ സ്കന്ദമാതാ രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമഃ. നവരാത്രി അഞ്ചാം ദിവസം ദേവിക്ക് സമർപ്പിക്കേണ്ട നിവേദ്യം ഏതെല്ലാമാണെന്ന് നോക്കാം. റൈസിൽ തൈര് സാദമാണ്. സുണ്ടലിൽ കടലപ്പരിപ്പ് സുണ്ടൽ. നാളെ പഞ്ചമി തിഥി ആയതുകൊണ്ട് തന്നെ ഫ്രൂട്ടിൽ മാതളമാണ് ദേവിക്ക് സമർപ്പിക്കേണ്ടത്.